വീട്ടിൽ എ സി ഉള്ളതുകൊണ്ട് ഇനി പേടിക്കാനില്ല. കുടുംബത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ശുദ്ധമായ തണുത്ത വായു തരുന്ന മെഷീൻ വാങ്ങിയതുകൊണ്ട് ശുദ്ധമായ ഓക്സിജൻ, അണുവിമുക്തമായ വായു, ആരോഗ്യം അടിപൊളി. പുറത്തെന്താ ചൂട്, ജനങ്ങളിതെങ്ങനെ സഹിക്കുന്നു? പക്ഷേ എന്തോ എവിടെയോ ഒരു തകരാർ പോലെ. അതായത് രാവിലെ ഉണരുമ്പോൾ ക്ഷീണം, തലവേദന, ഭാര്യയോട് പറഞ്ഞാൽ വലിച്ചു കേറ്റിക്കോ എന്ന ശ്വാസന, ഒരു ഉന്മേഷക്കുറവ്, ഓഫീസിൽ ഒരു ശ്രദ്ധയില്ലായ്മ, ഭാര്യയൊരു കുംഭകർണനെ പോലെ ഉറക്കം, കുട്ടിക്ക് ഒരു ഉന്മേഷക്കുറവ്, ദുരിതപൂർണമായ ജീവിതം. സാക്ഷരരായതുകൊണ്ട് പുറത്ത് പറയാനും വയ്യ. അദൃശ്യമായ പ്രശ്നങ്ങൾ, കണ്ണിൽ കാണാത്തതും തൽക്ഷണം അനുഭവപ്പെടാത്തതുമായ ചില പ്രശ്നങ്ങൾ എ സിയോടൊപ്പം വീട്ടിൽ കടന്നുവന്നുവോ? കലഹം, ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു, ഭാര്യയോടുള്ള ദൂരം, കുട്ടിയുടെ പഠനശ്രദ്ധ കുറവ്, കുട്ടിയോട് ദേഷ്യപ്പെടുന്നു, കുട്ടിയുടെ ജാതകം തിരയുന്നു, കിടപ്പുമുറിയിലെ ഇലക്ട്രോണിക് വസ്തു കുഴപ്പം ആക്കിയോ, വാസ്തുദോഷം ആണെന്ന് അമ്മാവൻ പറഞ്ഞത് ശരിയാണോ, ജ്യോത്സ്യനെ കാണണോ, എന്താണ് സംഭവിക്കുന്നത്, എ സി ഉള്ളതുകൊണ്ടാണ് ആരോഗ്യ പ്രശ്നം എന്ന് കടക്കാരനോട് പറഞ്ഞാൽ അവൻ തള്ളക്ക് വിളിക്കും. മറ്റുള്ളവരോട് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് പൊതുവായ അവബോധം കുറവായതിനാൽ അവർ കളിയാക്കി ചിരിക്കും. ഇനി വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ ചോദിച്ചാൽ ഭിത്തിയിൽ ഹോളുകൾ ഇടു, എക്സ്ഹോസ്റ്റ് ഫാൻ വെച്ചാൽ മതി, ജനലുകൾ തുറന്ന് ഇടു എന്ന് പറയും. എ സി ആഡംബരത്തിന്റെ ഒരു ചിഹ്നമായതുകൊണ്ട് അതിനെക്കുറിച്ച് മോശം പറയുന്നത് ഒരു തരം സമ്പന്നന്റെ ദുരിതം പോലെ തോന്നിപ്പിക്കാം. എ സി ഇൻസ്റ്റാൾ ചെയ്തവൻ ഇതിനെക്കുറിച്ച് കട്ടിക്ക് ഇടിച്ചാൽ മിണ്ടില്ല. യഥാർത്ഥ കുറ്റവാളി തെക്കിനിയിലെ വി ജാനകിയാണോ? ഇതൊന്നും എ സിയുടെ കുഴപ്പമാണെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. കാരണം എ സി മുറി തണുപ്പിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ എ സിയും ആരോഗ്യവും തമ്മിൽ എന്തു ബന്ധം? ഏയ് അതാവില്ല ആണോ? ആ ഒരുപാട് പണം മുടക്കി വാങ്ങിയ ഉപകരണത്തെക്കുറിച്ച് മോശം പറയാൻ മടി. സ്പ്ലിറ്റ് എ സി വെറും ഒരു കാര്യക്ഷമമായ തണുപ്പിക്കൽ സംവിധാനം മാത്രമാണോ? എയർ കണ്ടീഷൻ അല്ലേ? അതായത് കാർബൺ ഡൈ ഓക്സൈഡ് മറ്റു മലിനമണം കൂടാതെ അശുദ്ധവായു പുറത്തേക്ക് കളഞ്ഞ് നല്ല ശുദ്ധവായു ഉള്ളിൽ കടത്തി റൂം കൂളാക്കി മാറ്റുന്ന യന്ത്രം അല്ലേ? സ്പ്ലിറ്റ് എ സി ഒരു എഫിഷ്യന്റ് കൂളിംഗ് സിസ്റ്റം മാത്രമല്ല, അതിന് ചില മറ്റ് ഫീച്ചറുകളും ഉണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയ പോലെ കാർബൺ ഡൈ ഓക്സൈഡ് മറ്റു മാലിന്യങ്ങളും പൂർണ്ണമായി പുറത്തു കളഞ്ഞ് ശുദ്ധവായു അകത്തേക്ക് കടത്തിവിടുന്ന ഒരു യന്ത്രം അല്ല ഇത്. ഒരു സാധാരണ സ്പ്ലിറ്റ് എ സി പുറത്തുനിന്നുള്ള ശുദ്ധവായു മുറിക്കുള്ളിലേക്ക് നേരിട്ട് കടത്തിവിടുന്നില്ല. പകരം അത് മുറിക്കുള്ളിലെ വായുവിനെ തന്നെയാണ് വീണ്ടും തണുപ്പിച്ച് റീസർക്കുലേറ്റ് ചെയ്യുന്നത്. അതിനാൽ മുറി അടച്ചിടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. സാധാരണ എയർ ഫിൽറ്ററുകൾക്ക് ദുർഗന്ധം, വി ഒ സികൾ, അസ്ഥിര ജൈവ സംയുക്തങ്ങൾ പോലുള്ള രാസവസ്തുക്കൾ, ചെറിയ പൊടിപടലങ്ങൾ, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ എന്നിവയെ പൂർണ്ണമായി നീക്കം ചെയ്യാൻ കഴിയില്ല. ചില ആധുനിക എസികളിൽ കാർബൺ ഫിൽറ്ററുകൾ പോലുള്ളവ ഉണ്ടാവാം, എച്ച് ഇ പി എ ഫിൽറ്ററുകൾ ഉണ്ടാവാം, യു വി ലാമ്പുകൾ തുടങ്ങിയവ അധികമായി നൽകി വായു ശുദ്ധീകരണ ശേഷി വർദ്ധിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത് എല്ലാ എസികളിലും സാധാരണമായി കാണാറില്ല. അത് ഒരു പരിധിവരെ ദുർഗന്ധം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് മാത്രം. മുറിക്കുള്ളിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഈ അവസ്ഥയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. തുടർന്ന് കേൾക്കുക.